ഈശോയിൽ സ്നേഹമുള്ളവരെ, രോഗസൗഖ്യത്തിനായുള്ള പ്രാർത്ഥന വചനക്കൊന്ത ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞായറാഴ്ച മുതൽ രോഗസൗഖ്യത്തിനായിട്ട് ഉള്ള പ്രാർത്ഥന തുടങ്ങുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധനങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഞായറാഴ്ച മുതൽ പ്രാർത്ഥനയിൽ നിങ്ങളും പങ്കുചേരുക. വിശ്വാസത്തോടെ ഉത്തരം കിട്ടും. ദൈവത്തിൻ്റെ വചനം തീയാണ്. ആ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്. വിശ്വസിക്കുക.